ഇഞ്ചിക്ക് ഈ സീസണിൽ റെക്കോർഡ് വില വരും, വെറുതെ പറയുന്നില്ല. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇഞ്ചി നട്ടിട്ടുള്ളത് കാപ്പിക്ക് ഇടവേളയായിട്ടാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെയാണ് ഞങ്ങൾ ഇഞ്ചി നട്ടിട്ടുള്ളത്. അപ്പൊ ആദ്യം ഞങ്ങൾ ഇഞ്ചിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. വയനാട്ടിൽ ഈ വർഷം ഇഞ്ചി കൃഷി ചെയ്തിട്ടുള്ള ഒരുവിധം ആളുകളുടെ ഇഞ്ചിയുടെ ഒക്കെ അവസ്ഥ ഇങ്ങനെയാണ്. കണ്ടില്ലേ, ഇലകളൊക്കെ ഇങ്ങനെ ചീഞ്ഞു പോയിട്ടുണ്ട്. ഇതൊരു ഫംഗസ് രോഗമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു ഫംഗസ് രോഗമാണ്. പൈറിക്കുലേറിയ എന്ന് പറഞ്ഞൊരു രോഗാണു പടർത്തുന്ന കുമിൾ രോഗമാണിത്. അപ്പൊ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ എത്ര എല്ലാ സ്ഥലത്തും ഇതാ പെട്ടെന്ന് ഇത് കണ്ടില്ലേ, തുടക്കത്തിൽ ഇങ്ങനെയായിരിക്കും കാണുക. ഇതുപോലെ നിറം ഒന്ന് മാറി വരും. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആ രീതിയിലേക്ക് മാറും. ഈ ഇഞ്ചിനെ കഴിഞ്ഞ വർഷം ഞങ്ങൾ കിളയ്ക്കാത്ത ഇഞ്ചിയാണ്. തീരെ വില ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഇഞ്ചി കിളച്ചിട്ടില്ല. ഈ വർഷം വില വരും എന്നുള്ള പ്രതീക്ഷയിൽ പിന്നെ ഓണ സമയത്തൊക്കെ ആവുന്ന സമയത്ത് കുറച്ചിങ്ങനെ വില കിട്ടിയാലൊക്കെ കൊടുക്കാന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇട്ട ഇഞ്ചിയാണ്. അതുകൊണ്ട് ഇതിന് ഒരു തവണ ഒന്ന് അരിക്കേറ്റി വളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പറിക്കാനൊക്കെ വെച്ച് നിൽക്കുമ്പോഴാണ് ഈ ഈ രോഗം വന്നിട്ടുള്ളത്. കുറെ നമ്മൾ വിചാരിച്ചു മഴ കൊണ്ടാണ് ഈ രോഗം വന്നതെന്ന്, അങ്ങനെയൊന്നല്ല. ഇത് കർണാടകത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ ആളുകൾ കർണാടകത്തൊക്കെ പോയി ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഹെക്ടർ കണക്കിന് ഇഞ്ചി ഇതുപോലെ നശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം റെക്കോർഡ് വില വരും എന്ന് പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാലൊക്കെ ഇനി ചെയ്യാനുള്ളത് ഫംഗസിനുള്ള മരുന്നുകൾ അടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇതിന് ആദ്യഘട്ടത്തിൽ ഒരു മരുന്ന് അടിച്ചു കൊടുത്തു. പക്ഷെ മരുന്ന് അടിക്കാൻ ഇപ്പൊ പറ്റാത്തത് നല്ല മഴയാണ്. നമുക്ക് നിൽക്കാതെ മഴ പെയ്യുന്നതുകൊണ്ട് മരുന്നുകളൊക്കെ ഇതിൽ അടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ചെടിക്ക് ഇത് വലിച്ചെടുക്കാൻ പിടിക്കാനൊന്നും കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യം ഒരു മരുന്ന് അടിച്ചൊരു മഴ കുറച്ച് കുറവുള്ളപ്പോൾ അടിച്ചു കൊടുത്തു. ഇത് കണ്ട ഉടനെ തന്നെ നമ്മൾ മരുന്ന് അടിച്ചത്. പക്ഷെ എന്താ ഇത് മഴ പെയ്തിട്ട് നമ്മൾ അടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്പൊ ഇന്നിപ്പോ ഒരു ഒഴിവ് കിട്ടിയതുകൊണ്ട് മഴക്കൊരു ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഇതിലൊക്കെ ഒന്ന് മരുന്ന് അടിച്ചു കൊടുക്കണം. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിപ്പോ ഇവിടേക്ക് ഇങ്ങനെ ചീച്ചിൽ വന്നാലും നമ്മൾ ഇഞ്ചിക്ക് ഒന്നും ആവുന്നില്ല എന്നാണ് ഇപ്പൊ ഒരുവിധം കർഷകർക്ക് മുന്നേ കുറച്ച് ദിവസം മുന്നൊക്കെ രോഗം വന്ന ആളുകളുണ്ട്, ഈ രോഗം ബാധിച്ച ആളുകൾ. അപ്പൊ അവരൊക്കെ പറഞ്ഞത് മരുന്നടിച്ചപ്പം ഈ രോഗം കുറച്ച് ഇങ്ങനെ പരക്കുന്നത് നിന്നിട്ടുണ്ട്, ഇങ്ങനെ പടർന്ന് പിടിക്കുന്നത് നിന്നിട്ടുണ്ട്. ഇഞ്ചിക്ക് ചീച്ചിലൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടം വരെ ഇങ്ങനെ തണ്ട് ചീഞ്ഞിങ്ങനെ നിൽക്കുന്നുള്ളൂ. പക്ഷെ മരുന്നടിച്ചവർക്ക് റിസൾട്ട് വരുന്നത് എന്താ വെച്ചാൽ പുതിയ നാമ്പ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ നാമ്പ് വന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല എന്ന് വെച്ചാൽ ഇഞ്ചിയുടെ ഇഞ്ചിയുടെ ഉൽപാദനം പോകും. നല്ല ഇഞ്ചി ഉണ്ടാകേണ്ട ഒരു സമയം, കണപൊട്ടേണ്ട സമയമാണ് ഇപ്പൊ. ഈ സമയത്ത് ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇല നശിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടിയിൽ ഇഞ്ചി ഉണ്ടാവണമെന്നൊരു ആ ഒരു മുളയിലുള്ള ചെറിയ ഇഞ്ചി അല്ലാതെ നല്ല പാവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇഞ്ചിക്ക് അത്യാവശ്യം നല്ല പാവ് വരേണ്ട സമയം, പാവ് ഇപ്പൊ ഒരു വളം കൊടുത്തു കഴിഞ്ഞാലൊക്കെ പാവ് നല്ല വണ്ണം വെക്കേണ്ട ഒക്കെ സമയമാണ്. ആ സമയത്ത് ഇല ഇതുപോലെ ഇല്ലാതായി കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഉൽപാദനമൊക്കെ എന്തായാലും കുറയും. അപ്പൊ കർഷകർ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്ന് ഇഞ്ചിക്ക് ഈ ഇഞ്ചിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും ഇഞ്ചി കൃഷി ചെയ്യണം. ഏത് സമയത്താണ് നമുക്ക് വില വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇഞ്ചി ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളൊരു മുപ്പത് സെന്റോളം ഇഞ്ചി എല്ലാ വർഷവും കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ട് വർഷമായിട്ട് തീരെ വിലയില്ല. അപ്പൊ ഈ ഒരു വർഷം വില വരും എന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ അത് പ്രതീക്ഷിച്ച് വയനാട്ടിൽ ധാരാളം കർഷകർ ഏക്കർ കണക്കിന് ഇഞ്ചി ചെയ്തിട്ടുമുണ്ട്. അപ്പൊ എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഇനി നമുക്കിത് ചെയ്യാനുള്ളത് പെട്ടെന്ന് തന്നെ ഇന്നിപ്പോ നമ്മുടെ കാലാവസ്ഥയിൽ ചെറിയ മാറ്റമുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒന്ന് മരുന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഇങ്ങനെ കേട് ഇതിന്റെ ഒരു രോഗം പരക്കുന്നത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും.
പിന്നെ ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് ഇഞ്ചിക്കും ഈ രോഗം വന്നിട്ട് ഞങ്ങൾ അതിൽ വരില്ല എന്ന് വിചാരിച്ചു. ഗ്രോ ബാഗ് നമ്മൾ അത്രയും ഏഹ്, കഴിഞ്ഞ ആഴ്ചയൊക്കെ രണ്ട് ആ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ വളരുന്നതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഗ്രോ ബാഗിൽ നല്ല സെറ്റായി വന്ന ഇഞ്ചിയായിരുന്നു. പക്ഷെ അതിനും ഈ രോഗം വന്നിട്ടുണ്ട്. അതും ഏഹ്, ഇങ്ങനെ മഴ മഴത്തായതുകൊണ്ട് നമുക്ക് മരുന്നടിക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ അത് ഞങ്ങളിപ്പോ ഇന്നലെ വൈകിട്ട് എടുത്തിട്ട് നമ്മളെ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ അതിന് മരുന്നടിക്കാം. ഇതാണ്ടില്ലേ ഇഞ്ചിക്ക് ഇത് ഇങ്ങനെ ആവും അവസ്ഥ, ചീഞ്ഞു കഴിഞ്ഞത്. ഇതൊക്കെ കൂ- കൂടുതലായിട്ട് ഈ രോഗം ബാധിച്ചത് ഇപ്പൊ ഒരാഴ്ച കൊണ്ടാട്ടോ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പൊ പരമാവധി നമ്മൾ മരുന്ന് ഒന്നും കൂടെ അടിച്ചു കൊടുക്കാം. എന്നാലിത് ഇത് ഇങ്ങനെ അടിച്ചു കൊടുത്തതിന് ഇത് ഇതുപോലെ പുതിയ തളിപ്പ് തൂമ്പ് വരുന്നുണ്ടെന്നൊക്കെ ചില കർഷകരൊക്കെ പറയുന്നുണ്ട്. ഇത് വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെയുള്ള കൃഷി ഓഫീസർ ഗ്രൂപ്പുകളിലും കാര്യത്തിലൊക്കെ ഇതിന് ചെയ്യുന്ന മരുന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് മരുന്ന് അടിക്കാം. ബാക്കിയുള്ളതിനൊക്കെ ഏഹ്, ആദ്യം റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ച ഗ്രോ ബാഗിൽ നട്ടതിന് അടിച്ചിട്ട് കാലാവസ്ഥ ഒന്ന് ക്ലിയർ ആവുകയാണെങ്കിൽ നമ്മൾ പുറത്തുള്ളതിന് അടിക്കും. നമുക്ക് മരുന്നൊക്കെ എന്തൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തി തരാം. വാ. അപ്പൊ ഞങ്ങൾ അടിച്ചു കൊടുക്കുന്നത് ഈ മരുന്നാണ്, ടാറ്റയുടെ ഹെഡ്ബിൻ ഫംഗിസൈഡ് എന്ന് പറഞ്ഞ ഈ മരുന്ന്. ഫംഗസിനുള്ള ഏത് മരുന്ന് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് നല്ല കമ്പ- ഈ കമ്പനിയുടെ മരുന്ന് നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മരുന്ന് തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക. ഇതിന് ഏകദേശം നൂറ് മില്ലിക്ക് മുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മളിതാ ഈ പശ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പുറത്തുള്ളതിനൊക്കെ ഒരു രണ്ട് മണിക്കൂറൊക്കെ മഴ പെയ്യാതെ കിട്ടുകയാണെങ്കിലൊക്കെ ഈ പശ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ നല്ല ഏഹ്, ഇല- ഇതാ ഇതുപോലെയുള്ള ഇലകളിലൊക്കെ നല്ല പിടിച്ചു കിട്ടും. ഇതാണ് നമ്മളെ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ കൊണ്ടുവച്ച ഗ്രോ ബാഗിലെ അവസ്ഥ. അപ്പൊ ഇത് മൂന്ന് ദിവസമായി. ഇപ്പൊ ഇപ്പൊ രണ്ട് ദിവസമൊക്കെ ഒരു മഴയുടെ ഗ്യാപ്പ് കിട്ടി അടിക്കാൻ വിചാരിച്ച് നടന്നില്ല. മൂന്നാമത്തെ ദിവസമായിട്ട് ഇതാ രോഗം ഇങ്ങനെ കയറി വരുന്നുണ്ട്. പിന്നെ എന്തായാലും ഇതിനെ അടിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് നമ്മൾ ഇതെടുത്തിട്ട് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനി മഴ പെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതൊന്ന് സെറ്റായി റെഡി ആകുന്ന വരെ നമുക്ക് ഇതിൽ വെച്ച് ട്രീറ്റ് ചെയ്തതിന് ശേഷം ആ, ഒന്ന് മാ- ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തോട്ട് തന്നെ എടുത്തു വെക്കാം. കണ്ടില്ലേ, നല്ല കണ പൊട്ടി വരുന്ന സമയമാണ്. നമ്മൾ ഗ്രോ ബാഗിൽ കാണുന്ന നല്ല റിസൾട്ടാണ് ഇഞ്ചി ആയിട്ട് കണ്ടില്ലേ, എല്ലാത്തിലും നല്ല കണ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് ഇപ്പൊ ഈ രോഗം വന്നിട്ടുള്ളത്. അപ്പൊ തുടക്കത്തിൽ നമുക്ക് എന്തായാലും ഇത് ഇതൊക്കെ മരുന്ന് അടിച്ചു കൊടുത്താൽ ക്ലിയർ ആയി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പൊ തുടക്കം ആയതുകൊണ്ട് അപ്പൊ മഴ കുറച്ച് കുറവുണ്ട്. അപ്പൊ അടിക്കാനുള്ള മരുന്ന് ഇനി പെട്ടെന്ന് തന്നെ കലക്കിയെടുക്കുകയാണ്. അപ്പൊ നമ്മള് പ- പല കമ്പനിയുടെയും പല ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിന്റെയൊക്കെ ഡോസ് വ്യത്യാസം ഉണ്ടാവും. ഇതിന്റെ കണക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് മില്ലി എന്നാണ്. അപ്പൊ അത് നൂറ് മില്ലി ഉണ്ട്. അപ്പൊ നമ്മൾ അൻപത് ലിറ്റർ വെള്ളത്തിലേക്കാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്കുള്ള പശയാണ് ഇത് അമ്പത് ലിറ്ററിലേക്കുള്ള പശയാണ്. അപ്പൊ ഞങ്ങൾ എടുക്കുന്നത് ഏകദേശം ഒരു നാല്പത് ലിറ്റർ വെള്ളം എടുക്കുന്നുള്ളൂ. കുറച്ച് ഡോസ് കൂട്ടി കൊടുക്കാം നമുക്ക്. അപ്പൊ ഞങ്ങൾ മരുന്നൊക്കെ മിക്സ് ചെയ്തപ്പോഴത്തേക്കും മഴക്കാറ് വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ അടിക്കാം. അപ്പൊ ഗ്രോ ബാഗിൽ നിന്ന് അടിച്ചു കഴിഞ്ഞിട്ട് മഴ പെയ്യോ ഒക്കെ നോക്കിയിട്ട് എന്താ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ പശ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നാലും രണ്ട് മണിക്കൂറെങ്കിലും കിട്ട ഏർ മഴ പെയ്യാതെ കിട്ടണം, എന്നാലേ കറക്റ്റ് ഇലയിലേക്ക് പിടിച്ചിട്ടുള്ളൂ. ഇത് ഇലക്കായതുകൊണ്ട്, ചുവട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, ഇലക്കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മഴ പെയ്താലൊക്കെ പോവും. അപ്പൊ ഇതുപോലെ ഓരോ ചെടി ഇല ഓരോ ഓരോ ഗ്രോ ബാഗും അടിച്ച് മൊത്തത്തിൽ അടിച്ചു പോകുന്നില്ല. കറക്റ്റ് ഇല നല്ല ഇങ്ങനെ കുളിപ്പിച്ചടിക്കുക ഇലകളിൽ. അടിയിലായിക്കോട്ടെ കുഴപ്പമില്ല, മാക്സിമം നമ്മൾ ഇലയിലാണ് ഇതുപോലെ അടിച്ചു കൊടുക്കേണ്ടത്. ഇല്ല, ഇതിന് പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട്, റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലായതുകൊണ്ട് കുഴപ്പ അങ്ങനെ മരുന്നുകളൊന്നും പോകുന്നില്ല. ഇല്ല, എങ്ങനെ അടിച്ചു കൊടുക്കണം.
അപ്പം ഈ വർഷം ഇഞ്ചി കൃഷി ചെയ്ത എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ മാത്രമല്ല നമ്മളെ കർണാടകത്തിലൊക്കെ ഇഞ്ചിയുടെ അവസ്ഥ എങ്ങനെയാണ്. ഇപ്പൊ മഴ കൊണ്ടൊന്നല്ല ഈ രോഗം വന്നിട്ടുള്ളത്. ഇതെന്തായാലും എന്താ ഈ വർഷം ഇഞ്ചി നശിപ്പിക്കാനായിട്ട് തന്നെ വന്നൊരു അസ്- ഏർ രോഗമെന്ന് പറയാം. അത്രയും സ്പ്രെഡ് ആയിട്ടുണ്ട് എല്ലാ ഭാഗത്തേക്കും. അതുകൊണ്ട് ഇഞ്ചിക്ക് നല്ല വിലയൊക്കെ വരും. അപ്പൊ തുടക്കത്തിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നവരൊക്കെ തുടക്കത്തിൽ ഈ രോഗം കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഫംഗസിനുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതുപോലെ ഫംഗസിനുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് രോഗം മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഈ വരുന്നത് ഏർ ഇപ്പം വന്ന രോഗം അവിടെ നിൽക്കുന്നുണ്ട്, കൂടുതൽ പട- ആ, പടരാനുള്ള സാധ്യതയും കുറവാണ്. ഇത് ചെയ്താൽ നമുക്ക് നിലവിലുള്ള ഇഞ്ചിയെങ്കിലും സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും.